നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസഫലമാണ്. പ്രമുഖ ജ്യോതിഷ മാസികകൾ, ഗവേഷണ പ്രബന്ധങ്ങൾ, സാങ്കേതിക റിപ്പോർട്ടുകൾ എന്നിവയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇതിലുള്ളത്. ഇതെല്ലാം ക്രോഡീകരിച്ച് ഞങ്ങളുടെ വിദഗ്ധരായ സംഘം തയ്യാറാക്കിയ റിപ്പോർട്ട് സെപ്റ്റംബർ മാസത്തിൽ ആയില്യം നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന പ്രധാന ജ്യോതിഷ സംഭവങ്ങളും അതിൻ്റെ ഫലങ്ങളുമാണ് വിശദീകരിക്കുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ സെപ്റ്റംബർ മാസം വെല്ലുവിളികളും അതേസമയം വലിയ അവസരങ്ങളും ഒരുപോലെ നൽകുന്ന സമയമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ജ്യോതിഷപരമായ പ്രതികൂല സാഹചര്യങ്ങൾ കാരണം ചില തടസ്സങ്ങളൊക്കെ നേരിടുമെങ്കിലും രണ്ടാം പകുതിയിൽ കാര്യമായ പുരോഗതിയാണ് പ്രതീക്ഷിക്കുന്നത്. മാസത്തിൻ്റെ തുടക്കത്തിൽ ഉയർന്ന പദവിയിലിരിക്കുന്നവരുമായുള്ള ബന്ധത്തിൽ ആശയവിനിമയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ മധ്യത്തോടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഇത് പുതിയ തൊഴിലവസരങ്ങൾ നൽകുകയും ചെയ്യും. സെപ്റ്റംബറിലെ ഗ്രഹണദോഷം സാമ്പത്തിക ഇടപാടുകളിൽ ആശയക്കുഴപ്പങ്ങളൊക്കെ സൃഷ്ടിക്കും. മാസാവസാനം ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഈ മാസത്തിലെ ഗ്രഹണങ്ങൾ കുടുംബജീവിതത്തിൽ വൈകാരികമായ ഉയർച്ച താഴ്ചകൾക്കൊക്കെ കാരണമാകാനും ഇടയുണ്ട്. ആശയവിനിമയത്തിലെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രതികൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നും ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വിദ്യാഭ്യാസത്തിൽ പ്രത്യേകിച്ചും ഗവേഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ അടങ്ങുന്നത്. ഈ മാസം പല പ്രധാന ഗ്രഹങ്ങളും രാശിമാറ്റം നടത്തുകയും അവയുടെ സ്വാധീനം ആയില്യം നക്ഷത്രക്കാരെ വിവിധ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനാണ്. ആയില്യം നക്ഷത്രം ഉൾപ്പെടുന്ന കർക്കിടകൻ രാശിയുടെ അധിപൻ ചന്ദ്രനുമാണ്. ഇവരുടെ ജീവിതം ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആശ്രയിച്ചിരിക്കും. സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാറ് വരെ സൂര്യൻ ചിങ്ങൻ രാശിയിലും തുടർന്ന് കന്നി രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ കാലയളവിൽ ചിങ്ങൻ രാശിയിൽ സൂര്യൻ്റെയും കേതുവിൻ്റെയും സാന്നിധ്യം ഗ്രഹണദോഷം എന്നൊരു പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇത് ആത്മവിശ്വാസം, തൊഴിൽ, പിതാവുമായുള്ള ബന്ധം തുടങ്ങിയ സൂര്യൻ്റെ കാര്യങ്ങളെയും മനസ്സ്, കുടുംബം, ബന്ധങ്ങൾ തുടങ്ങിയ ചന്ദ്രൻ്റെ കാര്യങ്ങളെയും ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സെപ്റ്റംബർ പതിനാറിന് ശേഷം സൂര്യൻ കന്നിരാശിയിലേക്ക് മാറുന്നതോടെ ഈ ദോഷം മാറുകയും കാര്യങ്ങളിൽ വ്യക്തത കൈവരികയൊക്കെ ചെയ്യും. മാസത്തിൻ്റെ തുടക്കത്തിൽ ബുധൻ കർക്കിടകൻ രാശിയിലാണ്. സെപ്റ്റംബർ രണ്ടിന് ബുധൻ കന്നിരാശിയിലേക്ക് മാറുകയും തുടർന്ന് സെപ്റ്റംബർ പതിനെട്ടിന് തുലാം രാശിയിലേക്ക് മാറുകയും ചെയ്യുന്നു. കന്നിരാശിയുടെ അധിപൻ ബുധൻ ആയതുകൊണ്ട് സെപ്റ്റംബർ രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള കാലയളവിൽ ബുധൻ്റെ സ്വാധീനം വളരെ ശക്തമായിരിക്കും. ഇത് വിശകലന ശേഷി, ആശയവിനിമയം, പഠനം എന്നിവയ്ക്ക് വളരെ അനുകൂല സമയമാണ്. വ്യാഴം ഈ മാസം മിഥുനൻ രാശിയിൽ തുടരുന്നുണ്ട്. ആയില്യ നക്ഷത്രത്തിൻ്റെ രാശിയെ കർക്കിടകത്തിൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് സാമ്പത്തിക നഷ്ടങ്ങൾക്കും ബാധ്യതകൾക്കും കാരണമാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഗ്രഹസ്ഥിതി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്നും ചില പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനാൽ ഈ മാസം ധനപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുന്നത് നല്ലതായിരിക്കും. ചൊവ്വ കന്നിരാശിയിൽ നിന്നും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വൃശ്ചികൻ രാശിയിലേക്ക് മാറുന്നു. ചൊവ്വയുടെ ഈ മാറ്റം തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുകയും പുതിയ ഊർജ്ജവും ലക്ഷ്യബോധം നൽകുകയൊക്കെ ചെയ്യും.
സെപ്റ്റംബർ ഒന്നിന് ശനി വക്രഗതിയിൽ മീനൻ രാശിയിലേക്ക് മടങ്ങുന്നുണ്ട്. കർക്കടകൻ രാശിയുടെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശനി പൊതുവെ ഗുണകരമാണ്. എങ്കിലും വക്രഗതി പഴയ പ്രശ്നങ്ങളെ വീണ്ടും സജീവമാക്കാം. അതിനാൽ ദീർഘകാല നിക്ഷേപങ്ങളിലെ ശ്രദ്ധയാണ് ആവശ്യം. ഈ പറഞ്ഞ ഗ്രഹസ്ഥിതികളുടെ അടിസ്ഥാനത്തിൽ ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിലെ ഫലങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് അനുകൂല വർഷമാണ്. പുതിയ തൊഴിൽ നേടാനും വിദേശ ജോലി ചെയ്യാനുമുള്ള അവസരങ്ങളുണ്ട്. എന്നാൽ സെപ്റ്റംബർ മാസത്തിൽ കാര്യങ്ങളത്ര സുഗമമായിരിക്കില്ല. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം കാരണം മേലധികാരികളുമായുള്ള ബന്ധത്തിൽ പിരിമുറുക്കങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുമുണ്ട്. ഇത് നിങ്ങളുടെ സത്യസന്ധതയെയും കഠിനാധ്വാനത്തെയും ചോദ്യം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വരെ സൃഷ്ടിക്കാം. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതി ചൊവ്വയുടെ സ്ഥാനം പുതിയ ഊർജ്ജവും ലക്ഷ്യബോധവും ഒക്കെ നൽകും. സെപ്റ്റംബർ ഇരുപത്തൊന്നിലെ സൂര്യഗ്രഹണം ഒരു പുതിയ ജോലിക്ക് വഴിയൊരുക്കാനുള്ള സാധ്യത തുറന്നു തരുന്നുണ്ട്. ഇത് കഴിഞ്ഞുപോയ പ്രശ്നങ്ങളിൽ നിന്ന് വിടുതൽ നൽകുകയും ഒരു പുതിയ കരിയറിലേക്കോ സ്ഥാനക്കയറ്റത്തിലേക്കോ ഒക്കെ നയിക്കാനുള്ള സാധ്യത കാണുന്നു. സാമ്പത്തികമായി ഈ വർഷം മെച്ചപ്പെട്ടതാണ്. എങ്കിലും സെപ്റ്റംബറിലെ അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഗ്രഹണദോഷം കാരണം സാമ്പത്തിക ഇടപാടുകളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനും ധനനഷ്ടത്തിന് സാധ്യതയുമുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടായേക്കുമെങ്കിലും കാര്യങ്ങൾ മെച്ചപ്പെട്ടതാകണമെങ്കിൽ അമിത വ്യയം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഊഹക്കച്ചവടങ്ങൾ, ഭാഗ്യക്കുറി പോലുള്ള കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ആഡംബര കാര്യങ്ങളിൽ പണം ചെലവഴിക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. എന്നാൽ സെപ്റ്റംബർ മാസത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായെന്നും വരാം. ഗ്രഹണദോഷം കാരണം കുടുംബ ബന്ധങ്ങളിൽ ആശയക്കുഴപ്പങ്ങളും മാനസിക അകൽച്ചയും വരെ ഉണ്ടാകാം. ആയില്യ നക്ഷത്രക്കാർ പൊതുവെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നവരും വീട്ടുകാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരുമാണ്. എന്നാൽ ഈ മാസം അനാവശ്യ സംശയങ്ങളും അഹംഭാവവും ബന്ധങ്ങളിൽ വിള്ളലുകളുമൊക്കെ ഉണ്ടാക്കിയേക്കാം. ഈ പ്രശ്നങ്ങളെ ക്ഷമയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പുതിയ ബന്ധങ്ങൾ തുടങ്ങാൻ മാസത്തിൻ്റെ രണ്ടാം പകുതി കൂടുതൽ അനുകൂലമാണ്. ഈ മാസം, അതായത് സെപ്റ്റംബറിൽ, ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വയറ്റിലെ അസുഖങ്ങൾ, പ്രതിരോധശേഷി കുറവാണ്, രക്തസമ്മർദ്ദം തുടങ്ങിയവ ശ്രദ്ധിക്കണം. മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനാണ് ആയില്യ നക്ഷത്രത്തിൻ്റെ അധിപൻ. അതിനാൽ സെപ്റ്റംബർ ഏഴിലെ ചന്ദ്രഗ്രഹണം ഈ നക്ഷത്രക്കാരെ വൈകാരികമായി കൂടുതൽ ബാധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സിനെ ശാന്തമാക്കാൻ യോഗയും ധ്യാനവും ശീലിക്കുക. ഈ മാസം കൂടുതൽ യാത്രകളൊക്കെ വേണ്ടിവരാം. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ അത്യാവശ്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ വളരെ അനുകൂല സമയമായാണ് കാണുന്നത്. ബുധൻ്റെ സ്വാധീനം കാരണം പഠനത്തിലും ഗവേഷണത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും.
ബുധൻ ആയില്യ നക്ഷത്രത്തിൻ്റെ അധിപനായതുകൊണ്ട് ഈ സ്വാധീനം കൂടുതൽ ഗുണകരമാവുകയും ചെയ്യും. വിഷയങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള കാര്യക്ഷമമായി പഠിക്കാനും ഇത് സഹായിക്കും. പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ കാണുന്നതാണ്. സെപ്റ്റംബർ ഏഴിന് ചന്ദ്രഗ്രഹണമുണ്ട്. ഈ ചന്ദ്രഗ്രഹണം മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനെ നേരിട്ട് ബാധിക്കുന്നതിനാൽ ആയില്യ നക്ഷത്രക്കാർക്ക് വൈകാരികമായ ഉയർച്ചത്താഴ്ചകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും കാരണമാകും. ഈ ദിവസം ധ്യാനത്തിനും വിശ്രമത്തിനും ഉപയോഗിക്കുന്ന ഉചിതമായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് സൂര്യഗ്രഹണമാണ്. കന്നിരാശിയിൽ സംഭവിക്കുന്ന ഈ ഗ്രഹണം പുതിയ തുടക്കങ്ങൾക്കുള്ള ശക്തമായ സൂചനയാണ്. ഒരു ബന്ധത്തിലോ തൊഴിലിലോ ജീവിതത്തിലോ ഒരു ക്ലീൻ ബ്രേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ദിവസം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ പിന്നീട് പുതിയ അവസരങ്ങൾ വന്നാൽ അത് സ്വീകരിക്കാവുന്നതുമാണ്. ഈ മാസത്തിലെ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും ഗ്രഹങ്ങളുടെ നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ആധികാരികമായ പരിഹാര മാർഗങ്ങളുണ്ട്. ആയില്യ നക്ഷത്രക്കാർക്കുള്ള പൊതുവായ പരിഹാരങ്ങൾ സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ആയില്യം കേട്ട രേവതി നക്ഷത്ര ദിവസങ്ങളിൽ സർപ്പക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണുഭജനം നടത്തുക. ജന്മനക്ഷത്ര ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ആയുസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് ഉത്തമമായിരിക്കും. വീട്ടിൽ ഭാഗവത പാരായണം നടത്തുന്നത് വളരെ നല്ലതാണ്. മരതകം രത്നം ധരിക്കുക, എന്നാൽ വജ്രം ഒഴിവാക്കണം. സൂര്യകേതു ഗ്രഹണദോഷം കുറയ്ക്കാൻ ഗ്രഹണ സമയത്ത് ഭക്ഷണം ഒഴിവാക്കുക. മൃത്യുഞ്ജയ മന്ത്രം, സൂര്യബീജ മന്ത്രം ഇവ ജപിക്കുക. സൂര്യഗ്രഹണ ശാന്തി പൂജ നടത്തുന്നത് ഉചിതമാണ്. സൂര്യന് ജലം അർപ്പിക്കുക. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും വളരെ നല്ലതാണ്. ഗ്രഹണ ദിവസങ്ങളിൽ പുതിയ സംരംഭങ്ങളും യാത്രകളും ഒഴിവാക്കുക. വീട്ടിൽ ചന്ദനം, ധൂമം തുടങ്ങിയവ ഉപയോഗിച്ച് ശുദ്ധീകരണം നടത്തുന്നത് നെഗറ്റീവ് ഊർജ്ജം അകറ്റാൻ സഹായിക്കും. ക്ഷമയും വിനയവും ഈ മാസത്തിൽ നിങ്ങളെ വലിയ മുതൽക്കൂട്ടായിരിക്കും. മനസ്സ് നിറഞ്ഞ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ധനപരമായ കാര്യങ്ങളിലെ നിയന്ത്രണവും പാലിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആയില്യം നക്ഷത്രക്കാർക്ക് വെല്ലുവിളികളും വിജയവും ഒരുപോലെ നൽകുന്ന മാസമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ശ്രദ്ധയും ക്ഷമയും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഗ്രഹണങ്ങളുടെ സ്വാധീനം കാരണം. എന്നിരുന്നാലും ഈ വെല്ലുവിളികൾ കഴിഞ്ഞ് രണ്ടാം പകുതിയിൽ പുതിയ പ്രതീക്ഷകളും അവസരങ്ങളും കടന്നുവരും. നിങ്ങളുടെ ആന്തരിക ശക്തിയും ആത്മവിശ്വാസവും ഉപയോഗിച്ച് ഈ മാസം പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. ഓർക്കുക, ഓരോ വെല്ലുവിളിയും പുതിയ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളാണ്. ജ്യോതിഷപരമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ഈശ്വരനിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഈ മാസം ശുഭകരമാക്കി മാറ്റാൻ സാധിക്കും.